ഈ രഹസ്യം ആരോടും പറയരുത്. ഓ, തലയ്ക്ക് എന്തൊരു കനം! ഉറക്കമുണർന്ന സിംഹം തല തടവി നോക്കി. എന്തോ തടയുന്നു. പിടിച്ചു നോക്കി, വലിച്ചു നോക്കി, ഇളകുന്നില്ല. എന്താണത്? സിംഹം കണ്ണാടിക്കുളത്തിലേക്ക് കുതിച്ചു. തെളിഞ്ഞ വെള്ളത്തിൽ നോക്കി. ഞെട്ടിപ്പോയി. അതാ കറുത്തു കൂർത്ത രണ്ട് കൊമ്പുകൾ. പ്രജകൾ കളിയാക്കുകയില്ലേ? വെറും പുല്ല് തിന്നുന്ന മൃഗങ്ങൾക്കല്ലേ കൊമ്പുണ്ടാവൂ? മൃഗരാജനായ തനിക്ക് കൊമ്പുകളോ? ഛേ, നാണക്കേട്! എങ്ങനെ പുറത്തിറങ്ങി നടക്കും? മരത്തിൽ കൊമ്പുകൾ കുത്തിയിറക്കി നോക്കി. കൊമ്പുകൾ ഒടിയുന്നില്ല. തല നൊന്തത് പിച്ച. വെള്ളത്തിൽ മുക്കി നോക്കി. കൊമ്പ് അലിയുന്നില്ല. ശ്വാസം മുട്ടിയത് മിച്ചം. പാറയിൽ ഉരച്ചു നോക്കി. തേയുന്നില്ല. തല തരിച്ചത് മിച്ചം. പഠിച്ച പണി 18 നോക്കി. ഒരു ഫലവുമില്ല. എന്താണ് ഉപായം? ഒടുവിൽ ഒരു ഉപായം കണ്ടുപിടിച്ചു. തലമുടി നീട്ടി വളർത്തുക തന്നെ. സിംഹത്തിന്റെ സടയുടെ രഹസ്യം ഇതാണത്രേ. പക്ഷേ സിംഹം ആരെയും അറിയിക്കാതെ സൂക്ഷിച്ച രഹസ്യം എല്ലാവരും അറിഞ്ഞു.